അങ്ങനെ ഒരുപാട് നാളത്തെ എൻ്റെ ഭാര്യയുടെ റിക്വസ്റ്റ് അനുസരിച്ച് ഞാൻ ഒരു ഫോൺ മേടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം അങ്ങനെ നത്തിങ് മേടിച്ചിരിക്കുകയാണ് ഗൈസ്. നത്തിങ് ആദ്യമായിട്ടാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു നത്തിങ് ഫോൺ കൈകൊണ്ട് തൊടുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഫോൺ മേടിച്ചിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ദിവസം, ഇതുവരെ കൊടുത്തിട്ടില്ല, ഒരു പ്ലാനുമായിട്ടില്ല. പക്ഷെ എൻ്റെ മനസ്സിലൊരു ചെറിയൊരു പ്ലാനുണ്ട്. എന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പഴയ ഐഫോണിൻ്റെ കേസൊക്കെ ഉണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. മറ്റേ ഇത് കുറച്ച് കവറുകളൊക്കെ ഇല്ലേ, ഇമേജിൻ്റെ കുറച്ച് കവറുണ്ട്. എൻ്റെ കവറിൽ പഴയ ഫോണിൻ്റെ കേസ് ഇട്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് സംഭവം എനിക്ക് തോന്നുന്നു അവൾ വലിയ സർപ്രൈസ് ആവാനൊന്നും സാധ്യതയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സർപ്രൈസ് ആവാത്തൊരു പ്രകൃതമാണ്. എന്ത് കൊടുത്താലും പ്രത്യേകിച്ച് ഒരു സർപ്രൈസും ഇല്ലാത്ത പോലെ. ഞാൻ ഓരോ സ്ഥലത്ത് പോയിട്ട് വരുമ്പോഴും സ്പെഷ്യൽ സ്പെഷ്യൽ സാധനങ്ങൾ എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊണ്ട് കൊടുക്കാറുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് സർപ്രൈസ് ആയിട്ടൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ശരിക്കും ഞാൻ ഫോൺ മേടിച്ചിട്ടുള്ള കാര്യം അവൾക്കറിയില്ല. ഞാൻ കുറേ നാളായിട്ട് അത് മേടിക്കുക ഇത് പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു സർപ്രൈസ് രീതിക്ക് കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് ഇത് എന്താവും എന്ന ഒരവസ്ഥയില്ല ഗൈസ്. വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ എടുപ്പിക്കും. നാറു വിജയിക്കൂ എന്നൊന്നും എനിക്കറിയില്ല. നമുക്കിതിൻ്റെ ഈ വീഡിയോയുടെ അവസാനത്തിൽ കാണാൻ ഞാൻ നാറാണോ വിജയിക്കുകയാണോ. എൻ്റെ കയ്യിൽ മൈക്കൊന്നും ഇല്ലാത്ത കാരണം കുറേ ശബ്ദമൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്, ക്ഷമിക്കണം ഗൈസ് എൻ്റെ അടുത്ത്. അങ്ങനെ കഷ്ടപ്പെട്ടിരുന്ന് പണിത് പണിത് സാധനം സെറ്റ് ചെയ്ത് ഗൈസ്. സോറി, ഇതേ ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്. ഇനി എന്താവൂ എന്തോ, നാളെ ചള വേണ്ടിരുന്നാൽ മതി. ശ്ശേ, മോശം. അങ്ങനെ ഫൈനലി ഞാൻ നമ്മുടെ രണ്ട് ഫോണുകളും ഒരേപോലെ ഏകദേശം പൊതിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ആദ്യം നമ്മൾ ഫേക്ക് കൊടുക്കും, എന്നിട്ട് എന്തായിരിക്കും അവളുടെ റിയാക്ഷൻ നോക്കാം. ചിലപ്പോൾ എന്നെ തെറി പറയാനൊക്കെ സാധ്യതയുണ്ട് ഗൈസ്. അതൊക്കെ ലൈവ് വരുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഒറിജിനൽ ഫോൺ കൊടുക്കുന്നതായിരിക്കും. സർപ്രൈസ് എന്ന് പറയാൻ അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. 3 ദിവസമായി ഫോൺ മേടിച്ചിട്ട് പുതിയ സാധനം എന്ന് മേടിച്ചു, ഇനി എന്നാണ് കൊടുക്കുക? സീനായി. ഓക്കെ, 3-4 ദിവസം കഴിഞ്ഞു ഗൈസ് ഫോൺ മേടിച്ചിട്ട്. പ്രശ്നം എന്താ വെച്ചാൽ അവരെന്നെ വിളിച്ചു പറഞ്ഞു, ഈ ഫോൺ എന്തെങ്കിലും ആക്ടിവേറ്റ് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ വാറണ്ടി നഷ്ടപ്പെടുന്നുള്ളത്. ദേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് 3-4 ബോക്സ് ആക്കിയിട്ട്. അപ്പോൾ പ്രാങ്ക് ആദ്യം, ഫോൺ പിന്നെ. ഓക്കെ ഗൈസ്, കാണാം. നാറു പൊളിക്കൂ എന്നുള്ളത് നമുക്ക് പിന്നെ കാണാം. ബൈ. അച്ഛാ.
ഇത് സർപ്രൈസ്.
എടാ, ചിരിക്കില്ലേ പിന്നെ?
എന്നാ ഒരു ഫോൺ പൊട്ടിച്ച് നോക്ക്. പൊട്ടിക്ക് പൊട്ടിക്ക്. അതിങ്ങനെ വലിച്ചൊക്കെ പൊട്ടിച്ചോ. ആ, കൊച്ചു കള്ളൻ. അതിന് വലിച്ച് കീറുന്നല്ലേ?
അതെ, ഞാൻ അധികം ക്ലോസപ്പ് എടുക്കണ്ട കേട്ടാ, നീ തുമ്പിയാവും.
ആ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ പോസിറ്റീവ് ഒരു മിനിറ്റ്. അടുത്ത വിളിച്ച് വിളിച്ച് ആർത്തി പിടിച്ച് പിടിക്കുക. ഫോൺ, നിന്റെ ഫോണ് നോക്കിയ. എന്ത് പൊളിക്കങ്ങട് ഇങ്ങട് ഞാൻ പണി ഇങ്ങനെ പൊളിക്കാൻ ഐഫോൺ.
ഇത് കീറിണ്ടല്ലോ.
ആ, അത് കീറിയുണ്ടാവും. തുറക്ക് തുറക്ക്, സാധനം കിട്ടും. തുറന്നോ. കാലിപ്പെട്ടി.
അതും കൊണ്ടുപോകും.
അയ്യോ, ഇനി നിനക്ക് ഞാൻ വേറെ സാധനം തരാം.
അതിന്റെ രണ്ടാമത്തെ പെട്ടി. മൂന്ന്.
ശ്യാമവാനിലേതു കണിക്കൊച്ചു പൂത്തുവോ, അവിടെ കൊച്ചിന് ഫോണല്ലോ.
പോണന്ന് അടുത്തത് കാണിക്കാൻ.
ഫോൺ.
അല്ല, ഇതെന്റെ പെട്ടി, ഇതെന്റെ പെട്ടി എടുത്തോണ്ട് പോയതാ.
ആ ഫോൺ ഭയങ്കര ലൈറ്റ് വെയിറ്റ്, അത് തുറന്നു നോക്ക്.
വെറുതെ ഏട്ടാ, ഇത് പഴയ കവറൊക്കെയാ. അയ്യോ.
തുറന്നു നോക്ക്.
ഇതൊന്നുമില്ല. ഇത് ഇതേപോലെ വലിച്ചു കീറത്.
അതെന്തിട്ടാ?
ഇതിലൊന്നുമില്ല.
അത് എന്തിന്റെ പെട്ടിയാ? ചോക്ലേറ്റിന്റെ പെട്ടിയാ? എന്തിന്റെ പെട്ടിയത്? ഫോൺ കേസിന്റെ പെട്ടിയാ?
അടുത്തത് സാംസങ് ഗാലക്സി.
ഇനിയുണ്ട് ഒരെണ്ണം കൂടി.
ഇത് എത്ര ഇമേജിന്റെ കവറാ?
ഇത് മുഴുവൻ ഞാൻ മേടിച്ച ഫോൺ. ശ്യാമവാനിലേതു കണിക്കൊന്ന അപ്പൊ ഇത് സുന്ദരന് ഫോൺ.
ഇല്ല. അത് കിലിങ്ങണ്ടതാണോ? ഉണ്ടല്ലോ.
അത് ഇച്ചിരി വെയിറ്റ് ഉള്ള സാധന.
കഴിക്കല്ലേ, ഇഷ്ടിക എങ്ങനെയായിരിക്കും?
എന്നിട്ട് അത് പൊട്ടിക്ക് വേഗം ഒന്ന്. ഞാൻ അമ്മേനെ കുറച്ച് മരുന്നും സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടതൊക്കെ വലിച്ചു കീറങ്ങട്, വലിച്ചു കീറങ്ങട്,
അത് ശരിക്കും
ഫുള്ള് കീറ്, വലിച്ചു കീറത്
എന്തിട്ടത്? അതേതാ?
ഫോണ്.
ഏതാ ഫോൺ?
ഫുള്ള്.
ഞാൻ പറഞ്ഞ ഫോൺ.
നീ ഏതാ പറഞ്ഞേ?
ഞാൻ നത്തിങ്. ശരിക്കും ഫോണാ. ഇതെപ്പോ മേടിച്ചു?
അതും പെട്ടിയടി.
അല്ല, ഇത് പുതിയ പെട്ടിയ.
അതെങ്ങനെ മനസ്സിലായേ?
വെയിറ്റ് ഉണ്ടെടാ.
അപ്പൊ അത് തുറന്നേ നോക്കട്ടെ ഫോണിൽ.
പരിചയ അകത്തൊന്നിര നത്തിങ്.
തുറക്കാണ്. ആ ആ ആ പോട്ടെ പോട്ടെ.
അല്ല, ഈ മാസം ഇവിടെ ഫോൺ മേടിക്കൽ ചെലവുണ്ട്. എന്തോരം ഫോൺ അവിടെ മേടിച്ചേ?
ഇപ്പുറ സൈഡ്
കവിട്ട പുതിയ ഫോൺ മേടിച്ചു.
തുറക്ക് തുറക്ക് തുറക്ക്.
ശരിക്കും മേടിച്ചു.
ഇതിനെത്ര?
ആദ്യം എടുത്ത്
ഇതിനെത്രയാ?
ശരിക്ക്
ഇതിനെത്ര?
ഇതിന് 16,000 രൂപ.
ശരിക്കും മേടിച്ചു.
തുറക്ക്, ഓണാക്ക് ഓണാക്ക്.
ലൈറ്റ് എത്തിക്കാൻ പറ്റുമോ?
ലൈറ്റൊക്കെ മറ്റേ ഇതാവുമ്പോ ആ ഓണാക്കത് ഇത്
ഓണക്കള സ്വിച്ച് അറിയില്ലേ?
ഓണാക്കാൻ കുത്തിയിടേണ്ടി വരും.
ഈ അച്ഛനെ കാണിച്ചോടി.
നത്തിങ് ഫോൺ 2000 രൂപ.
ഇത് ഓണാവണ്ടേ?
ഒരു മിനിറ്റ് നിക്കാടാ.
ഓണായി.
അങ്ങനെ അപ്പടെ കൊച്ചുവിൻ്റെ സുന്ദരൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫോൺ നമ്മൾ മേടിച്ചു കൊടുത്തിരിക്കുന്നു ഗൈസ്. രണ്ടു വട്ടം നമ്മൾ പറ്റിച്ചു, മൂന്നാമത്തെ വട്ടം ശരിക്കുള്ള സാധനം കൊടുത്തു. ഞാൻ സ്ക്രീൻ ഗാർഡ് ഇടാൻ കൊടുത്തിട്ടോ ഇല്ല,
തിരികെ. അതെങ്ങനെയാ ബാക്കിലത്തെ ലൈറ്റ് ഓണാക്കുക?
അതെനിക്കറിയില്ല. നിന്റെ ഫോണിന്റെ സിം ഊരിട്ട് അതിലിട്ട്. ഇനിയിപ്പോ ഇത് നീ പറഞ്ഞത് എന്തിട്ടാ? ഇപ്പൊ തന്നെ നീ എന്തിട്ടാ പറഞ്ഞ?
ചാർജർ.
ചാർജർ ഇല്ലാന്നല്ലേ? എന്താ കാണിച്ചത്? ചാർജർ എന്താ വില പറഞ്ഞ?
ചാർജറാ?
2500 രൂപയാ അതിന്റെ വില.
ഇന്നലെ ഇത്ര വലിയ ചാർജർ,
എനിക്കറിയില്ല, തുറക്കാണ്, ഞാൻ തുറക്കേണ്ടി വരും ഇനി. എനിക്കതിൻ്റെ ഇത് തുറന്നില്ല സമാധാനം ഉണ്ടായില്ല. എനിക്കറിയില്ല.
ഇത്ര വലിയ ചാർജറാ?
നത്തിങ്ങിന്റെ ചാർജർ.
ആ അതിനകത്ത് ഒറിജിനൽ ചാർജറാ. 2500 രൂപ.
ആ ഫോട്ടോയിൽ കാണിക്കുന്ന അത്ര വലിപ്പമൊന്നുമില്ല അതിനകത്ത്.
ഇത് ഇവിടെ തോന്നുന്നുണ്ട്. ആ
ഞാൻ വലിച്ചോ?
ഇതെവിടം വരെ പോകും? ആ, ഇതൊരു റൗണ്ട് മൊത്തം തുറന്നു.
ഏ?
ഇതിങ്ങനെയാണ് തുറക്കട്ടെ. ഇതിന് ചുറ്റും ഇങ്ങനെ കീറിയിട്ട് ഇതിങ്ങനെ തുറന്നിട്ട് ഇതിങ്ങനെ അയ്യോ, ഇത് കേസ് ഇങ്ങനെ ഒരു 5 കിലോ ഉണ്ടാവും ഇഷ്ടം. ഇതുകൊണ്ടൊക്കെ ഒരു എറ് കിട്ടിയാലേ മരിച്ചു വീഴും, അത്രയും വെയിറ്റുണ്ട് ഇതിന്.
നോക്കട്ടെ,
ഇങ്ങനെ പറ്റുന്നില്ല.
അതവിടെ കേട്ടോ.
ഇത്രയും ദിവസത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ മറ്റേ എന്തിനാ ഫോൺ കൊടുത്തിരിക്കുകയാണ് ഗൈസ്. ഇഷ്ടപ്പെട്ടു, നന്ദി, നമസ്കാരം എന്നാണ് അവൾ പറഞ്ഞത്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys, bye.